സഹോദരങ്ങളെ, ഇത് മുനമ്പത്തുള്ള ഹൈദ്രോസ് ജുമാ മസ്ജിദാണ്. ഞാനിവിടെ ഒരു പ്രത്യേകത കണ്ടത്, ഇവിടെ ഒരു കല്ല് കടൽപ്പുറത്തുനിന്ന് കിട്ടിയതാണ്. അത് ഈ പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വളരെ സൂക്ഷിച്ച് നോക്കണം കേട്ടോ ഈ കാര്യം. ഈ വീഡിയോ വളരെ സൂക്ഷിച്ച് നോക്കണം. ഈ കല്ലിൽ വളരെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കല്ലിൽ പല കളറുകളും അതുപോലെ കുത്തുകളും പുള്ളികളും ഒക്കെ കാണാം. ഇവിടെ ഒരു ഹോളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? കല്ല് കണ്ടില്ലേ, ശ്രദ്ധിച്ചു. ഇതിപ്പോൾ ഇതൊന്നും ചെയ്തിട്ട് വെച്ചിട്ടുള്ളതല്ല, ഇതങ്ങനെയുള്ളതാണ്. എന്തോ എഴുതിയതുപോലെ നമുക്ക് തോന്നും. ഇനി നമുക്ക് ഈ കല്ലിൻ്റെ മറ്റൊരു സ്ഥലത്തേക്ക് വന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക്, ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അറബി അറിയുന്നവർക്ക് മനസ്സിലാവും അതെന്താണ് എഴുതിയിട്ടുള്ളത്. നോക്കും, വളരെ സൂക്ഷിച്ച് നോക്കും. ഇത് ഒരു കല്ലിൽ കൊത്തി ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും പെൻസിൽ കൊണ്ട് ചെയ്തതോ കളറ് കൊടുത്തതോ ഒന്നുമല്ല. ആ കല്ലിൻ്റെ യഥാർത്ഥ അകത്ത്, അതിനിപ്പോൾ നമ്മളിനി പൊട്ടിച്ച് കളഞ്ഞാലും ഇതിനകത്ത് ഈ ഒരു ലെറ്റർ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ട, കല്ലിൽ കറുപ്പും വെളുപ്പുമായിട്ടുള്ള കുറേ കാര്യങ്ങളാണല്ലോ ഉള്ളത്. അത് വെച്ചുകൊണ്ട് എഴുതിയ ഈ അറബി വാക്ക്, അറബി അറിയുന്നവർക്കറിയാം, അള്ളാഹു എന്നാണ് ഇത് എഴുതിയിട്ടുള്ളത്. എന്തായാലും ഈ കല്ല് ഈ ഹൈദ്രോസ് മസ്ജിദിൻ്റെ പുറത്ത് തന്നെ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ, തൊട്ട് നോക്കാവുന്ന രീതിയിൽ, വേണമെങ്കിൽ നമുക്കതിൽ നിന്നൊരു ഈ ചുരണ്ടി നോക്കാവുന്ന രീതിയിൽ, ഇത് തുടരുതെന്നൊന്നും പറഞ്ഞു വെച്ചിരിക്കുകയല്ല, എല്ലാവർക്കും തൊട്ട് നോക്കാനുള്ള ഒരു രീതിയിൽ തന്നെ ഈ പള്ളിയിൽ വെച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു ഖബർസ്ഥാനൊക്കെ ഉണ്ട്. അതുപോലെ ഈ പള്ളിയിലെ ആളുകളൊക്കെ നമസ്കരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് നമസ്കരിക്കാനുമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഖബർസ്ഥാനുണ്ട്. ഇപ്പോൾ ഈ പള്ളിക്ക് വേറെ പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. മുനമ്പത്തെ ആണ് ഈ പള്ളിയുള്ളത്. അവിടുത്തെ വരുമാനം കൊണ്ടാണ് ഈ പള്ളിയിൽ ശമ്പളം കൊടുക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ. ഇതുപോലെ 5-8 പള്ളികളോളം ആ ഒരു സ്ഥാപനത്തിൻ്റെ വരുമാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ കല്ല് ഒന്ന് കാണാൻ സാധിച്ചത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. കറക്റ്റ് അറബി എഴുതിയതുപോലെ തന്നെ ഉണ്ട്. ഞാനത് വളരെ സൂക്ഷിച്ച് നോക്കി, ചരണ്ടിയൊക്കെ നോക്കി, പക്ഷെ അത് എഴുതിയതല്ല, അല്ലെങ്കിൽ ആ കല്ലിനകത്ത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ കല്ലിപ്പോൾ ഇവിടുന്ന് നേരിട്ട് ഇങ്ങനെ നമ്മൾ മുറിച്ച് നോക്കുകയാണെങ്കിലും ആ ലെറ്റർ അതേപോലെ നമുക്ക് കാണാൻ സാധിക്കും. ആ രീതിയിലുള്ളിലേക്ക് ഉണ്ട്. അതിൻ്റെ നേരെ അപ്പുറത്തേക്ക് നോക്കിയാൽ അതിൻ്റെ ബാക്കി ഭാഗം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ അത്ര വ്യക്തമായിട്ട് കാണുന്നില്ല. ഇനി എനിക്ക് അറബി അറിയാത്തതുകൊണ്ടാണെന്നറിയില്ല. വേറൊരു രീതിയിൽ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. ഞാൻ മുഴുവൻ അപ്പുറത്തേക്ക് എത്തുമ്പോൾ അതാ അള്ളാഹു എന്നുള്ള രീതിയിലാവുന്നുണ്ട്. ചിലപ്പോൾ അതിൻ്റെ തന്നെ ഒരു ഭാഗമായിരിക്കാം ഈ പുറം ഭാഗത്ത് കാണുന്നത്. ഇത് കണ്ടില്ലേ, കല്ലിൽ കൊത്തിവെച്ചതല്ല, അതിനകത്തുള്ള കറുത്ത കുത്തുകൾ, അതിൻ്റെ ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊന്ന് മിനുക്കി കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് അത് കാണാൻ പറ്റും.